വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളിൽ ജാതിയും മതവും ഇടപെടുന്നു എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് കാതോലിക്ക ബാവ. സമൂഹത്തിൽ ഉൾപ്പെടുന്നവരാണ് മതങ്ങളെന്നും വിഷയങ്ങളിൽ സഹകരിക്കാനും വേണ്ട പ്രതികരണം നടത്താനും മതങ്ങൾക്കും അവകാശമുണ്ടെന്നും കാതോലിക്ക ബാവ പറഞ്ഞു. വിവരങ്ങളുമായി മീര മനോഹരൻ ചേരുന്നുണ്ട്. മീര, വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശത്തിൽ സമസ്ത പ്രതികരണവുമായി വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ കാതോലിക്ക ബാവ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തിരുവനന്തപുരത്ത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ലഹരി വിരുദ്ധ യാത്രയുടെ സമാപന ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ പ്രധാനമായും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം ബസേലിയസ് മാത്യൂസ് കത്തോലിക്ക ബാവയും പങ്കെടുത്തിരുന്നു. അപ്പോൾ വേദിയിൽ തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തിയിട്ടുള്ള ചില പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ മന്ത്രി പറഞ്ഞിരുന്നു. അതായത് ഈ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള ചില പരിഷ്കരണങ്ങളിൽ ചില മേഖലകളിൽ നിന്നും ഒരു എതിർപ്പ് ഉയർന്നു വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ആ ഒരു എക്സസൈസ് അംഗീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് മൊത്തത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കുട്ടികളുടെ പഠന സമയം വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അരമണിക്കൂർ കൂടുതൽ പഠിച്ചാൽ കുട്ടികൾക്ക് എന്ത് സംഭവിക്കും എന്ന തരത്തിലുള്ള പ്രതികരണം കൂടി നടത്തിയിട്ടുണ്ട്. എന്തായാലും ചില കാര്യങ്ങളിൽ, അതായത് വിദ്യാഭ്യാസ മേഖലയിലെ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളിൽ അനാവശ്യമായി മതവും ജാതിയും ഉൾപ്പെടുന്നത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇത്തരത്തിൽ ആവശ്യമില്ലാതെ ജാതിയും മതവും ഇടപെടുന്നത് അവസാനിപ്പിക്കണം എന്നൊരു പരാമർശമായിരുന്നു വേദിയിൽ വെച്ച് മന്ത്രി വി ശിവൻകുട്ടി ആ പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ടായത്. അതിനുശേഷമാണ് നമ്മൾ ഇത്തരത്തിൽ കത്തോലിക്ക ബാവയിൽ നിന്നും അതിൻ്റെ പ്രതികരണം തേടുന്നത്. ആ സാഹചര്യത്തിൽ ഈ സമൂഹത്തിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ സമൂഹത്തിൽ ഉള്ളത് തന്നെയാണ് മതവും ജാതിയുമെന്നും, മാത്രമല്ല ഇത്തരം വിഷയങ്ങളിൽ സാമൂഹികമായി വരുന്ന മാറ്റങ്ങളിൽ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാനും അതിനോട് സഹകരിക്കണമെങ്കിൽ സഹകരിക്കാനും അല്ലാതെ പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കാനുമുള്ള അവകാശങ്ങളും ഇത്തരത്തിലുള്ള മതങ്ങൾക്കുണ്ട് എന്നുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഇത്തരത്തിൽ കത്തോലിക്ക ബാവ പുറത്തു പറയുന്നത്.